വഴുതന വെച്ചിട്ടേ ദേ ഇതുപോലെ റൈറ്റ് ഉണ്ടല്ലേ, ചോറിന് പിന്നെ വേറൊന്നും വേണ്ട കേട്ടോ. എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. ഞാനിവിടെ വലിയ വഴുതനയായിട്ട് എടുത്ത് ഇതിന് കത്രിക എന്നൊക്കെ പറയും, പക്ഷെ നമ്മളിവിടെ എല്ലാം വഴുതന തന്നെയാണ്. അത് ദേ കുറച്ച് കനത്തിലേ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആവശ്യമാണെങ്കിൽ മാത്രമേ 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് ഇതുപോലെ കുഴച്ച് നല്ലപോലെ തേച്ച് വെക്കുക. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വെളിച്ചെണ്ണ എടുത്തേക്കുന്ന ഇത് നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. 1 കപ്പ് തൈരിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത വഴുതനല്ലേ, അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് താളിച്ചൊഴിക്കണം. അപ്പോൾ അതിന് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ നല്ല ജീരകവും ഒരു 4 വറ്റൽ മുളകും കറിവേപ്പിലയും ഒരു 1/2 കപ്പ് സവാള ഉണ്ടല്ലോ ചെറുതായി അരി കേട്ടോ, അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ ഇത് ഈ വഴുതന കൂട്ടിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്കൂ കേട്ടോ. ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thanks for watching.